കുമളിക്ക് സമീപം തമിഴ്നാട് തേനി ജില്ലയിലെ കൂടല്ലൂരിൽ ഏഴ് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച എൺപതുകാരന് പ്രത്യേക കോടതി ജീവപര്യന്തം തടവും അയ്യായിരം രൂപ പിഴയും വിധിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
കുമളിക്ക് സമീപം തമിഴ്നാട് തേനി ജില്ലയിലെ കൂടല്ലൂർ മുനിയാണ്ടിക്കോവിൽ തെരുവിൽ നടരാജൻ ആണ് രണ്ടായിരത്തി ഇരുപതിൽ റോഡിൽ കളിച്ചുകൊണ്ടിരുന്ന ഇതേ പ്രദേശത്തെ ഏഴ് വയസ്സുള്ള പെൺകുട്ടിയെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി ഉപദ്രവിച്ചത്. പീഡനത്തിനിരയായ പെൺകുട്ടി മാതാപിതാക്കളോട് സംഭവം പറഞ്ഞതിനെ തുടർന്ന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഗൂഡല്ലൂർ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. പരാതിയെ തുടർന്ന് പോലീസ് നടരാജനെ അറസ്റ്റ് ചെയ്യുകയും പോക്സോ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്ന് തേനി ജില്ലാ കോടതി സമുച്ചയത്തിലെ പോക്സോ പ്രിൻസിപ്പൽ സ്പെഷ്യൽ കോടതിയിൽ ഈ കേസിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കെ കേസിന്റെ വിചാരണ കഴിഞ്ഞ ദിവസം അവസാനിക്കുകയും പ്രതി നടരാജനെ പോക്സോ പ്രിൻസിപ്പൽ സ്പെഷ്യൽ കോടതി ജഡ്ജി ഗണേശൻ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. കൂടാതെ അയ്യായിരം രൂപ പിഴയും പിഴ അടയ്ക്കാത്ത പക്ഷം രണ്ട് വർഷം കൂടി തടവ് അനുഭവിക്കേണ്ടി വരുമെന്നും കോടതി വിധിച്ചു. Idukki Live News, Kumily.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.